sabarimala യിൽ V I P പരിഗണന എന്ത് കാര്യത്തിന്? നിങ്ങൾ ആരാണ്? ഈ V I P എന്ന് പറയുന്നവരോട് ചോദിക്കുക, നിങ്ങൾ ആരാണ്? സാധാരണ ഒരു ഭക്തനേക്കാൾ ദൈവത്തിന് മുമ്പിൽ എന്ത് കാര്യത്തിലാണ് നിങ്ങൾ മികച്ചു നിൽക്കുന്നത്? എന്തിനാണ് നിങ്ങൾക്ക് കുറേ നേരം ദർശനം നൽകേണ്ട കാര്യം? ഗുരുവായൂർ പോയാൽ അവിടെ V I P പരിഗണന, sabarimala പോയാൽ അവിടെ V I P പരിഗണന. അറിയായിട്ട് ചോദിക്കുകയാണ്, നിങ്ങളും സാധാരണ ഭക്തരും തമ്മിൽ എന്ത് മാറ്റമാണുള്ളത്? ഹൈന്ദവ വിശ്വാസത്തിലാണ് ഇതുപോലെ V I P പരിഗണനയ്ക്ക് ഭയങ്കര സ്ഥാനം കൊടുക്കുന്നത്. അതെന്താന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. മറ്റുള്ള ഭക്തരുടെ കൂടെ നിന്നുകൊണ്ട് നിങ്ങൾക്ക് ദൈവത്തെ പ്രാർത്ഥിച്ചാൽ ദൈവം ആ വിളി കേൾക്കില്ല എന്ന് കരുതിയിട്ടാണോ? അതോ സാധാരണ ഭക്തരുടെ ഇടയിൽ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വല്ല അസുഖം ബാധിക്കുമെന്ന് കരുതിയിട്ടാണോ? നോക്കൂ, നിങ്ങളിലേറെ ദൈവത്തിന് പ്രീതി അവരോടായിരിക്കും. നിങ്ങൾ അവരുടെ വിലങ്ങുതടിയായിട്ട് നിങ്ങളുടെ പ്രശ്നം കാണിക്കാൻ വേണ്ടിയിട്ട് അവിടെ നിന്നിട്ട് കാര്യമില്ല. ഭക്തജനങ്ങൾ കിട്ടുന്നത് ആകെ അഞ്ചോ ആറോ സെക്കൻഡാണ് ഒരു ദർശനം എന്ന് പറയുന്നത്. ആ സമയത്ത് നിങ്ങളത് മുടക്കിക്കൊണ്ട് മുന്നിൽ നിൽക്കുക എന്ന് പറയുന്നത് ശാപം കിട്ടുന്ന പരിപാടിയാണ്. നിങ്ങളതൊന്ന് മനസ്സിലാക്കണം. പല ആളുകളും എത്രയോ ദൂരങ്ങൾ താണ്ടി നടന്നു വരുന്നവരൊക്കെയാണ്. അവരൊക്കെ ഒരു നോക്ക് കാണാൻ വേണ്ടിയാണ്. കാരണം മൂന്ന് സെക്കൻഡ്, നാല് സെക്കൻഡ്, അഞ്ച് സെക്കൻഡൊക്കെയാണ് ഒരു ഒരു ഭക്തന് ദൈവത്തിനെ അല്ലെങ്കിൽ ഈ പറയുന്ന അയ്യപ്പനെ കാണാനുള്ളൊരു സമയം എന്ന് പറയുന്നത്. ആ സമയത്തിന്റെ ഇടയിൽ നിങ്ങൾ കയറിക്കൊണ്ട് V I P പരിഗണനയുമായിട്ട് അവിടെ അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ അതെന്തൊരു തടസ്സമുണ്ടാക്കുന്ന കാര്യമാണ്. നിങ്ങൾ ആലോചിച്ചു, ഒരു മനുഷ്യന്റെ സ്വാതന്ത്ര്യത്തല്ലേ നിങ്ങൾ ഹനിക്കുന്നത്? ഇത് ശരിയാണോ? നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഇതെല്ലാം കഴിഞ്ഞ് നിങ്ങളെല്ലാം നേടിയവനെ പോലെ തിരിച്ചിറങ്ങി വരുമ്പോൾ, മലയിറങ്ങി വരുമ്പോൾ നിങ്ങൾ ചിന്തിക്കുക, ഞാൻ ചെയ്ത എത്രത്തോളം വലിയ തെറ്റാണ് എന്നുള്ളത്. ഞാൻ കാരണം അവിടെ കൂടി നിന്ന പല ആളുകളുടെയും ദർശനം മുടങ്ങിപ്പോയല്ലോ എന്ന് സ്വയം ചിന്തിക്കേണ്ടവരാണ് നിങ്ങൾ. ഈ ഹൈന്ദവ വിശ്വാസത്തിൽ കയറിക്കൊണ്ട് നിങ്ങൾ ഈ കളിക്കുന്ന കളികൾ ശരിക്കും പറഞ്ഞാൽ വളരെ മോശമാണ്, വളരെ മോശം. ഇതൊക്കെ നിർത്തേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു. സാധാരണ ഒരു മനുഷ്യനെ പോലെ തന്നെയാണ് ദൈവത്തിന് മുമ്പിൽ നിങ്ങൾ. നിങ്ങൾക്ക് പ്രത്യേക പരിഗണനയൊന്നുമില്ല, ആർക്കുമില്ല. അവിടെ ദൈവത്തിന് മുമ്പിൽ എല്ലാം സമമാണ്. പിന്നെ നിങ്ങൾ എന്തിനാണ് ഈ വാശി പിടിച്ചുകൊണ്ട് നിങ്ങൾ നിൽക്കുന്നത്? സമയമില്ലായിട്ടാണോ? സമയമില്ലെങ്കിൽ നിങ്ങൾ ഈ പണിക്ക് വരണ്ട. നിങ്ങൾ സമയം ഉണ്ടാകുമ്പോൾ പതുക്കെ വന്നാൽ മതി. ആരും അർജന്റ് കൂട്ടി അങ്ങോട്ട് വരണമെന്നില്ല. തെമ്മാടിത്തരമല്ലേ ചെയ്യണം മുഴുവൻ? ഇതൊക്കെ ശരിയാണോ? നിങ്ങൾ തന്നെ ആലോചിച്ചു, ഇതൊക്കെ ശരിയാണോ? എന്ത് പരിഗണനയാണ് നിങ്ങൾക്ക് തരേണ്ടത്? ദൈവം എന്ത് പരിഗണന നിങ്ങൾക്ക് തരിക? ഇതൊക്കെ സ്വയം നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യമല്ലേ? ഒരു കോടതി ഇടപെട്ടുകൊണ്ട് അത് തെറ്റാണ്, അവിടെ നിൽക്കരുത് എന്ന് പറയേണ്ട ഗതിയിലോട്ട് നിങ്ങൾ വരുത്തണമായിരുന്നു. ഇത് അന്നം തിന്നുന്നവരല്ലേ നിങ്ങൾ? ഞാനും ആ നിൽക്കുന്ന ആളുകളും എന്ത് മാറ്റമാണുള്ളതെന്ന് സ്വയം ചിന്തിച്ചുകൂടെ? ഇനി മേലാലെങ്കിലും ഈ കോടതി വിധി വന്നതിന് ശേഷമെങ്കിലും, അല്ലെങ്കിൽ കോടതി ഈ ഒരു അഭിപ്രായത്തെ എടുത്ത് ഒരു ചർച്ചയ്ക്ക് വച്ചതിന് ശേഷമെങ്കിലും സ്വയം ഒന്ന് ഒതുങ്ങുക. ഈ പണവും എല്ലാം വളരെ പെട്ടെന്ന് തീരാവുന്ന കേസേ ഉള്ളൂ. ദൈവത്തിന് മുമ്പിൽ നിങ്ങളെല്ലാവരും സമമാണ്. അവിടെ വന്നിട്ട് നിങ്ങൾക്ക് സമയമില്ല, ഞങ്ങൾക്ക് പോലീസ് സെക്യൂരിറ്റി വേണം, അവർ വേണം, ഇവർ വേണം. അവിടുത്തെ പോലീസുകാർക്ക് അയ്യപ്പ ഭക്തന്മാരെ തന്നെ നോക്കാൻ സമയമില്ല. അതുകൂടാതെയാണ് നിങ്ങളെപ്പോലത്തെ വി ഐ പികളുടെ പ്രശ്നം താങ്ങാൻ വേണ്ടി അവർ വരേണ്ടി വരുന്നത്.
എന്താണിതൊക്കെ? ഇത് കേൾക്കുമ്പോ തന്നെ ഭ്രാന്ത് വരുന്ന മനുഷ്യൻ. ദൈവത്തിന്റെ മുമ്പിലും വി ഐ പിയും പട്ടിണിക്കാരനും മാറ്റി മാറ്റി നിർത്തിയിട്ടുള്ള കളികള്. സ്വയം നാണം വരണം നിങ്ങൾക്ക്, സ്വയം നാണം വരണം.